മുളങ്കാടുകൾക്ക് പേരുകേട്ട മലപ്പുറം ജില്ലയിലെ പ്രദേശം? തിരൂർ, കുറ്റിപ്പുറം, നിലമ്പൂർ, പൊന്നാനി. ഉത്തരം നിലമ്പൂർ. വീട്ടിനുള്ളിൽ വളർത്തിയാൽ സമ്പത്തും സമൃദ്ധിയും നൽകുന്ന ചെടി ഏത്? കള്ളിമുൾ, ആന്തൂറിയം, ബോൺസായ്, ലക്കി ബാമ്പു. ഉത്തരം ലക്കി ബാമ്പു. കട്ടിലിന് എതിർവശത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തു? മേശ, ഫോട്ടോ, കണ്ണാടി, അലമാര. ഉത്തരം കണ്ണാടി. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ആറ്റുകാൽ, കാടാമ്പുഴ, കൊടുങ്ങല്ലൂർ, ചോറ്റാനിക്കര. ഉത്തരം ആറ്റുകാൽ. ഷുഗർ നിയന്ത്രിക്കുന്ന ഉപ്പിന്റെ നിറം ഏത്? വെള്ള, കറുപ്പ്, മഞ്ഞ, റോസ്. ഉത്തരം കറുപ്പ്. പ്രായം കൂടുന്നത് തടയാൻ സഹായിക്കുന്ന പഴം? ചക്ക, മാങ്ങ, പപ്പായ, പേരക്ക. ഉത്തരം പപ്പായ. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഇരവികുളം വന്യജീവി സങ്കേതം നിലകൊള്ളുന്ന ജില്ല ഏത്? ഇടുക്കി, വയനാട്, ആലപ്പുഴ, പത്തനംതിട്ട. ഉത്തരം ഇടുക്കി. ഒരു വർഷം ഒരു ലക്ഷം വ്യവസായ സംരംഭങ്ങൾ എന്ന പദ്ധതിക്ക് രൂപം നൽകിയ സംസ്ഥാനം? ഗോവ, കേരളം, ആസാം, മഹാരാഷ്ട്ര. ഉത്തരം കേരളം. ഇന്ത്യയിൽ സിനിമാ തിയേറ്ററുള്ള ആദ്യ വിമാനത്താവളം ഏത്? കൊച്ചി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ. ഉത്തരം ചെന്നൈ. സംസ്ഥാനത്തെ അങ്കണവാടിയിൽ ജീവനക്കാർക്ക് വേണ്ടി ആരംഭിക്കുന്ന ഇൻഷുറൻസ് പദ്ധതി ഏത്? ഇതൾ, അമൃതം, അങ്കണം, തേനമൃതം. ഉത്തരം അങ്കണം. ലോകത്തിലെ ഏറ്റവും വലിയ വനം സ്ഥിതി ചെയ്യുന്നത്? Russia, China, Brazil, America. ഉത്തരം റഷ്യ.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം? ഹിന്ദു, മുസ്ലിം, സിഖ്, ക്രിസ്ത്യൻ. ഉത്തരം ക്രിസ്ത്യൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഒഡീഷ, ഹരിയാന, മേഘാലയ, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ആൺകൊതുകുകളുടെ ആഹാരം എന്ത്? രക്തം, വെള്ളം, ചെറുപ്രാണികൾ, സസ്യത്തിന്റെ നീര്. ഉത്തരം സസ്യത്തിന്റെ നീര്. കുടുംബശ്രീയുടെ ഏത് പദ്ധതിയാണ് വീടുകളിൽ അടുക്കള മുതൽ പ്രസവ ശുശ്രൂഷ വരെയുള്ള സേവനങ്ങൾ നൽകുന്നത്? കിക്ക് സെർവ്, ഹോം കെയർ, സേവനസഖി, സഹായഹസ്തം. ഉത്തരം കിക്ക് സെർവ്. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പിന്റെ പേരെന്ത്? Super app, one rail, railway connect, Indian railway app. ഉത്തരം സൂപ്പർ ആപ്പ്. കേരളത്തിൽ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഏറ്റവും കുറവായ ജില്ല? തൃശ്ശൂർ, ഇടുക്കി, പാലക്കാട്, പത്തനംതിട്ട. ഉത്തരം പത്തനംതിട്ട. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? ആലുവ, അടിമാലി, പൊന്നാനി, ചേർത്തല. ഉത്തരം പൊന്നാനി. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം? India, Canada, France, America. ഉത്തരം കാനഡ. ഏതു രോഗത്തെ പ്രതിരോധിക്കാനാണ് ഉപ്പിൽ അയഡിൻ ചേർക്കുന്നത്? ഷുഗർ, ഗോയിറ്റർ, അർബുദം, ടൈഫോയ്ഡ്. ഉത്തരം ഗോയിറ്റർ. ആദ്യമായി പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ സ്ഥാപിച്ചതെവിടെ? കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോട്ടയം. ഉത്തരം കോട്ടയം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം? ചേമ്പ്, ഓട്സ്, കഞ്ഞി, ചപ്പാത്തി. ഉത്തരം ഓട്സ്. കായ്കളുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം ഏത്? വാഴ, തെങ്ങ്, വെണ്ട, പയർ. ഉത്തരം വാഴ.
ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിൽ ഏറ്റവും ചെറുതേത്? ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ഉത്തരം ഭൂട്ടാൻ. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടിയേത്? മുല്ല, റോസ്, താമര, ആമ്പൽ. ഉത്തരം ആമ്പൽ. ആത്മഹത്യാ മരം എന്നറിയപ്പെടുന്ന മരം? മാവ്, ഒതളം, തേക്ക്, അരയാൽ. ഉത്തരം ഒതളം. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? Geneva, Italy, Japan, Myanmar. ഉത്തരം ജനീവ. മുഖത്ത് ഒരിക്കലും പുരട്ടാൻ പാടില്ലാത്തത്? ഉലുവ, സോപ്പ്, കടലമാവ്, ചെറുനാരങ്ങ. ഉത്തരം ചെറുനാരങ്ങ. കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല? കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, മലപ്പുറം. ഉത്തരം കൊല്ലം. ശ്വാസകോശത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? Carrot, beetroot, capsicum, broccoli. ഉത്തരം ബ്രോക്കോളി. വീട്ടിൽ പല്ലികൾ അധികരിച്ചാലുള്ള ലക്ഷണമെന്ത്? രോഗം, മരണം, ഐശ്വര്യം, സമ്പത്ത്. ഉത്തരം സമ്പത്ത്. മുടി കൊഴിച്ചിൽ അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു? എള്ള്, ഉലുവ, ജീരകം, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. വട്ടച്ചൊറി അകറ്റാൻ ഗുണം ചെയ്യുന്നത്? എള്ള്, മഞ്ഞൾ, ഓർക്കാപ്പുളി, വെളുത്തുള്ളി. ഉത്തരം മഞ്ഞൾ.